ഹെറിറ്റേജ് മ്യൂസിയത്തിലെ അനിർവചനീയമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ആഹാ, by Anil BG and Anand Bilagi, Karnataka.
ഈ സിനിമയുണ്ടല്ലോ സാർ, കാന്താര, ഏതാണ്ട് അതേ ഒരു അല്ലേ?
അതെ അതെ, കാന്താര സിനിമയിലെ അതേ രൂപം.
13 മണി.
By Augustine Varghese.
അത് വരച്ചല്ലേ ഉണ്ടാക്കിയതല്ലേ?
നരനാഥു വ്രതൻ.
ഇതേ അത് ഉണ്ടാക്കിയ ആളല്ലേ?
അതെ,
ഇത് ഭ്രാന്തനാണ്, നാരായണ ഭ്രാന്തൻ.
നാറാണത്ത് ഭ്രാന്തനാണ്.
ഭ്രാന്തൻ ഉണ്ടാക്കിയ ആളെ അഗസ്റ്റിൻ.
നാറാണത്ത് ഭ്രാന്തൻ, നാറാണത്ത് ഭ്രാന്തനെ ഉണ്ടാക്കിയിട്ടുള്ള അഗസ്റ്റിൻ വർഗീസ്. ഇതൊരു മതേതര സങ്കല്പം കൂടിയാണ് അല്ലേ?
ഇനി വേണമെങ്കിലേ മാഷേ രണ്ട് ഭ്രാന്തന്മാരെ.
ആ അതെ, രണ്ട് ഭ്രാന്തന്മാര്. ഒന്ന് ഗിരീഷ് ഭ്രാന്തൻ, ഒന്ന് നാറാണത്ത് ഭ്രാന്തൻ. ഇത് വരും, ഇത് യൂട്യൂബിൽ വരും കേട്ടോ. ആ,
ആ.
പാഞ്ചാലി,
പഞ്ചമി.
പഞ്ചമി,
നാറാണത്ത് ഭ്രാന്തന്റെ അമ്മ.
പാഞ്ചാലിയാണ്.
പഞ്ചമി.
നോ, പാഞ്ചാലി.
ആ ആ പാഞ്ചാലി.
ദീർഘം അതിനിടയ്ക്ക് കണ്ടില്ലേ?
പഞ്ചമി വേറെ. ആ, പാഞ്ചാലി.
പാഞ്ചാലി
PA ദീർഘം കഴിഞ്ഞിട്ടാണ് എന്ന് ടീ.
ആ.
ആ, പഞ്ചമിയല്ല, പാഞ്ചാലി.
പാഞ്ചാലി പാഞ്ചാലി.
നാറാണത്ത് ഭ്രാന്തന്റെ അമ്മ അല്ലേ?
12th പ്രഗ്നൻസി അല്ലേ? 12th pregnancy അല്ലേ?
വൈലിയാകുന്നിലപ്പൻ.
12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ.
അത് ശരിയാണ്.
12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ.
കഴിഞ്ഞിട്ടില്ല മാഷേ, കഴിഞ്ഞിട്ടില്ല.
ആ, പെട്ടെന്ന് പാട്ട് വന്നപ്പോ പാടിയതാ. ആ, വരരുചി അല്ല, വരരുചി
പഴമയുടെ.
അല്ല. ഈ വരരുചിയും ഈ ഇതും തമ്മിൽ എന്താ ബന്ധമാണോ? തോണി.
ഇത് പുഴയോരത്തിൽ പൂത്തോണിയെന്നീല.
അകവൂർ ചാത്തൻ, അകവൂർ ചാത്തൻ. ഇതൊക്കെ തൃത്താലയുടെ 12 മക്കളുടെ ചരിത്രമാണ് അകവൂർ ചാത്തൻ.
വരരുചി എന്ന് പറഞ്ഞാല്
വരരുചിയുടെ മക്കളാണ്.
അല്ല, വരരുചി എന്ന് പറഞ്ഞാല് കാർപ്പന്റർ തോണി ഉണ്ടാക്കിയിരിക്കുന്നത്.
നമ്മുടെ സാക്ഷാൽ പെരുന്തച്ചൻ
ആളുടെ തോണിയില് കാർപ്പന്റർ.
അല്ലേ?
അപ്പൊ അത് ഉണ്ടാക്കിയിരിക്കുകയാണ് ആള്. അതിങ്ങനെ ഒരാൾ പിടിച്ച് കാണിക്കും.
പെരുന്തച്ചൻ. പെരുന്തച്ചനാണ്.
വായില്ല കുന്നിലപ്പൻ.
പെരുന്തച്ചനെ കണ്ടോള്.
ആ ആ
ഇതാ
പെരുന്തച്ചൻ.
ഇത് വായില്ല കുന്നിലപ്പൻ. വായില്ല കുന്നിലപ്പൻ.
വായില്ല കുന്നിരപ്പൻ. എവിടെയാണ് വായ? വായയില്ല, വായില്ല കുന്നിരപ്പൻ.
വായില്ല, അതാണ്, അതാ ശില്പിയുടെ ഭാവനയാണ് അതൊക്കെ.
ശില്പിയുടെ ഭാവനയിലുള്ള വായില
ഓരോ മനസ്സിലാണ്.
ഇതിൽ വേറെ എന്താ പറയുക, ഇത് ഒന്നും മെഷീനറീസ് യൂസ് ചെയ്തിട്ടില്ലേ ഇതുണ്ടാക്കാനെല്ലാം.
കുന്നിരപ്പൻ.
ആ.
12 മക്കളെ കണ്ടേ. 1 2 3 4 5 6 7 8 9 10 11 12. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ.